നാൽപ്പത്തിമൂന്ന് ദിവസത്തെ റെക്കോർഡ് അടച്ചുപൂട്ടലിന് ശേഷം ഫെഡറൽ ഗവൺമെന്റ് വീണ്ടും തുറക്കുന്നതിനുള്ള ധനാനുമതി ബില്ലിൽ U S President Donald Trump ഒപ്പുവെച്ചു. സെനറ്റിൽ ബില്ല് പാസായതിന് പിന്നാലെയാണ് ജനപ്രതിനിധി സഭയിലും ഇത് എത്തിയത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി ഒമ്പത് പേർ എതിർത്തു. ആറ് ഡെമോക്രാറ്റിക് അംഗങ്ങളും ബില്ലിനെ അനുകൂലിച്ചിരുന്നു. തടസ്സപ്പെട്ട ഭക്ഷ്യസഹായം പുനരാരംഭിക്കുന്നതിനും ലക്ഷക്കണക്കിന് ഫെഡറൽ തൊഴിലാളികൾക്ക് ശമ്പളം നൽകുന്നതിനും തടസ്സപ്പെട്ട വ്യോമഗതാഗത നിയന്ത്രണ സംവിധാനം പുനരുജ്ജീവിപ്പിക്കുന്നതിനുമുള്ള ഒരു താൽക്കാലിക ഫണ്ടിംഗ് പാക്കേജും ബില്ലിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതോടെ ജനുവരി മുപ്പത് വരെ യു എസിന് ഫണ്ട് ലഭിക്കും. സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ പുനരാരംഭിക്കുമെങ്കിലും യു എസിലെ വിമാന സർവീസുകൾ ഉൾപ്പെടെ സാധാരണ നിലയിലാകണമെങ്കിൽ ഇനിയും സമയമെടുക്കും. ഷട്ട്ഡൌണിൽ ജീവനക്കാരുടെ കുറവ് മൂലം വെള്ളിയാഴ്ച മാത്രം ആയിരക്കണക്കിന് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. നിരവധി വിമാനങ്ങൾ ഇതുമൂലം വൈകുകയും ചെയ്തിരുന്നു. അമേരിക്കയിലെ പ്രധാനപ്പെട്ട നാൽപ്പത് വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനങ്ങൾ ഷട്ട്ഡൌൺ മൂലം താളം തെറ്റിയിരിക്കുകയാണ്. ഇതിനു പുറമെ പാവപ്പെട്ട കുടുംബങ്ങൾക്കായി നൽകുന്ന ഭക്ഷ്യവസ്തുക്കളുടെ വിതരണവും താളം തെറ്റി. ഫെഡറൽ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയതോടെ ഇവരുടെ വായ്പാ തിരിച്ചടവടക്കം മുടങ്ങുമെന്ന ആശങ്ക ബാങ്കുകൾക്കുണ്ട്. ഇതിനൊപ്പം തൊഴിലില്ലായ്മയിൽ വൻ വർധനയാണ് യു എസിൽ രേഖപ്പെടുത്തുന്നത്. നാല് ദശാംശം ആറ് ശതമാനമുണ്ടായിരുന്ന ശരാശരി തൊഴിലില്ലായ്മ ആറ് ശതമാനത്തിലേക്കാണ് കുതിച്ചെത്തിയത്. International desk, Shekinah News.